ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി Chiken madhootിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ വലിയുള്ളി, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കണേ. പിന്നെ അതിലേക്ക് പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, പിന്നെ നമ്മളെ മാഗി ക്യൂബില്ലേ അത്, പിന്നെ തക്കാളിയും മല്ലിച്ചപ്പും പുതിനയും മിക്സിയിൽ അടിച്ച് വെച്ചതാണ് ആ ബൗളിലുള്ളത് കേട്ടോ. പിന്നെ സ്പൈസസും അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം ഒരു കുക്കർ അടുപ്പത്ത് വെച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി മാത്രം ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലോണം ഒന്ന് വെന്ത് വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു madhoot നമ്മൾ മന്തി ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും ബിരിയാണി ഉണ്ടാക്കുന്നതിനെക്കാട്ടിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിപ്പോൾ ഇവിടെ ചിക്കന് കുക്കറിലാണ് ആക്കുന്നത്. പിന്നെ റൈസ് ഇട്ടിട്ട് കുക്ക് ചെയ്യുന്നത് ബിരിയാണി പോട്ടിലാണ്. കാരണം കുക്കറിൽ ഫുള്ള് ഇങ്ങനെ തിങ്ങി നിൽക്കണ്ട വിചാരിച്ചിട്ടാട്ടോ ഞാൻ പിന്നെ ബിരിയാണി പോട്ടിലാക്കിയത്. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് നല്ലോണം കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിനുള്ള. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുത്ത് ഇതിൻ്റെ കളറൊക്കെ മാറി ഇതൊന്ന് കുക്കായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കവും പിന്നെ ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും പിന്നെ ഒരു 4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 5ഓ 6ഓ പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഞാൻ 2 ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ജാതിക്കല്ലേ അത്, പിന്നെ കുറച്ചധികം കുരുമുളക്, പിന്നെ കറാമ്പട്ട, കറാമ്പൂവ്, ഏലക്കായ്, പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുത്തത്. കുരുമുളക് കുറച്ചധികം വേണം കേട്ടോ. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വലിയ പീസ് ചിക്കനാണ് വാങ്ങിയത്. ഞാൻ 1 കിലോ ചിക്കന് ആണ് പാക്കുന്നത്. അപ്പം കഴുകി വൃത്തിയാക്കിയ ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ നിറച്ചും മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്. മഞ്ഞൾപ്പൊടിയും ഞാൻ ഒരു സ്പൂണിൻ്റെ അടുത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ മാഗി ക്യൂബില്ലേ അത് 2 ബോക്സിലുള്ള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം 4 എണ്ണമാണ്. ആ 4 എണ്ണം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ 3 തക്കാളി, പുതിന ഇല, മല്ലിച്ചപ്പ് വെള്ളം ഒഴിക്കാണ്ട് അടച്ച് വെച്ചത്, അതാണ് ഈ ബൗളിലുള്ളത്. അതും കൂടി ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി ഞാൻ റൈസ് കുതിർക്കാനിട്ടിട്ടുണ്ട്. അപ്പം അത് ഒരു അരമണിക്കൂർ കുതിർന്ന് വെക്കണം. അപ്പോൾ ആ വെള്ളം നമ്മൾ എത്രയാണോ റൈസ് എടുത്തത് അതിന് കണക്കാക്കിയിട്ട് വെള്ളം അളന്ന് വെക്കണം. അതായത് ഇപ്പം ഒരു കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളമാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പും പിന്നെ കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള വെള്ളം അളന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക. ചിക്കന് വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു വിസിൽ വരുത്തിയിട്ട് ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി റൈസ് ഞാൻ റെഡിയാക്കുന്നത് ബിരിയാണി പോട്ടിലാണ്. അപ്പോൾ നിങ്ങൾ കുക്കറിലാണെന്നുണ്ടെങ്കിൽ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒറ്റ വിസിൽ വരുത്തിയാൽ മതിയേ. ഇതിപ്പോൾ ബിരിയാണി പോട്ടിലാക്കുന്നതിനുകൊണ്ട് നമ്മൾ ആ വേവിച്ച ചിക്കനും എല്ലാം ഈ ബിരിയാണി പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടായാൽ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പം കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചുകൂടി എരിവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി ഈ വെള്ളം ഒന്ന് ചൂടായാൽ നമുക്ക് കഴുകി ഞാൻ കുതിർക്കാൻ വെച്ച് പറഞ്ഞ അരി അതിലത്തെ വെള്ളമൊക്കെ പോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഞാൻ അരി കഴുകി വൃത്തിയാക്കി കുതിർക്കാനൊക്കെ ഇട്ട് ആദ്യത്തെ വെള്ളമൊക്കെ പോക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കുക്ക് ചെയ്യുക. എന്നിട്ട് ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിൽ തോനെ ഓയിലിൻ്റെ ഒന്നിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ റൈസ് തന്നെ അടിപൊളി ടേസ്റ്റാണ്. ഇതിന് മയോനീസോ അല്ലെങ്കിൽ ചട്നിയോ ഒന്നും വേണമെന്നില്ല, അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ മൂടി തുറന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ തുറന്നപ്പം ഇതാ അപ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റോളം മൂടി അങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ നല്ലോണം റൈസ് വെന്ത് നല്ല കറക്റ്റായി കിട്ടും കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ മൂടി തുറന്ന് നോക്കിയപ്പം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്താ കറക്റ്റ് നമ്മൾ പുറത്തൊക്കെ പോയി കഴിക്കൂലേ അതേ കറക്റ്റ് ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.